കയ്യിൽ ഭരണഘടനാ പുസ്തകവും പിടിച്ചു നടക്കുന്ന രാഹുൽ ഗാന്ധിയെ വാരിയലക്കി മോദി. നരേന്ദ്രമോദിയുടെ പാർലമെന്റ് ശീതകാല സമ്മേളനത്തിലെ പ്രസംഗത്തിന്റെ മലയാള പരിഭാഷ കൂടിയാണ് ഇപ്പോൾ പ്രേക്ഷകർ കേൾക്കാൻ പോകുന്നത്. ഭരണഘടനാ പ്രഖ്യാപനത്തിന്റെ 75-ാം വാർഷികത്തോട് അനുബന്ധിച്ച് ലോക്സഭയിൽ നടന്ന ദ്വിദിന പ്രത്യേക സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുന്നതിനിടെയാണ് നെഹ്റു കുടുംബത്തിനെതിരെ രൂക്ഷമായ ആക്രമണം. തന്റെ തീരുമാനങ്ങൾ ഉയർത്തിക്കാട്ടാനും പൗരത്വ ഭേദഗതി നിയമം, ആർട്ടിക്കിൾ 370 റദ്ദാക്കൽ തുടങ്ങിയ നടപടികളെ ആക്രമണോത്സുകമായി ന്യായീകരിക്കാനും നരേന്ദ്രമോദി ഈ അവസരം ഉപയോഗിച്ചു. എന്തുകൊണ്ട് കാശ്മീരിനെ 60 കൊല്ലം ഭരിച്ചവർക്ക് ഇന്ത്യയോട് പരിപൂർണമായി കൂട്ടിച്ചേർക്കാനായില്ല? എന്തിനാണ് കാശ്മീരിനെ ഇന്ത്യയുടെ സാധാരണ ഒരു പ്രദേശമാക്കി മാറ്റാതെ നെഹ്റു കുടുംബം അത്തരത്തിൽ നിലനിർത്തിയത്? എന്തിനാണ് കാശ്മീരിൽ പ്രത്യേകമായിട്ടുള്ള അധികാരങ്ങൾ നിലനിർത്തിയത്? ഇന്ത്യയുടെ ഒരു സാധാരണ ഭൂപ്രദേശമായി എന്തുകൊണ്ട് 60 കൊല്ലം ഭരിച്ചവർക്ക് ജമ്മു കാശ്മീരിനെ മാറ്റിയെടുക്കുവാൻ സാധിച്ചില്ല? ഇത്തരത്തിലുള്ള നിരവധി പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആർട്ടിക്കിൾ 370 റദ്ദാക്കി അതുമായി ബന്ധപ്പെട്ടുള്ള പരാമർശങ്ങൾ നടത്തിയത്. മോദിയുടെ നടപടികൾ ആക്രമണോത്സുകമായി പ്രതിരോധിക്കുവാൻ പ്രതിപക്ഷം ശ്രമിച്ചു. ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ട ഇന്ത്യ ഒരു രാജ്യമായിട്ടും ഒരു ശരീരമായിട്ടും ഭരണഘടന പ്രകാരം നിർമ്മിച്ചത് തന്റെ ഭരണകാലത്താണ് എന്നാണ് നരേന്ദ്രമോദിയുടെ പ്രസംഗത്തിന്റെ കാതലായ ഭാഗം. മാത്രവുമല്ല, ജമ്മു കാശ്മീരിനെ ഇന്ത്യയുടെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് തുല്യമായിട്ടുള്ള ദേശീയ പദവിയിലേക്ക് കൊണ്ടുവന്നത് തന്റെ ഭരണകാലത്താണ് എന്ന് നരേന്ദ്രമോദിയുടെ പ്രസംഗത്തിൽ ഊന്നിപ്പറഞ്ഞു. അത് ഭരണഘടനയുടെ വിജയമാണ് എന്നും ഇന്ത്യൻ ദേശീയതയുടെ വിജയമാണ് എന്നും സർവോപരി ഭാവി ഇന്ത്യയുടെ ആ മേഖലയിലെ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനുള്ള തന്റെ ഭരണത്തിന്റെ സംഭാവനയാണ് എന്നും സൂചിപ്പിക്കുന്ന രീതിയിലായിരുന്നു നരേന്ദ്രമോദിയുടെ പ്രസംഗം. ഈ ഭാഗങ്ങൾ പരാമർശിച്ചുള്ള പ്രസംഗത്തിന്റെ കാതൽ. സ്വാതന്ത്ര്യം ലഭിച്ചിട്ട് 70 വർഷം. നെഹ്റു, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി എന്നിവരുടെ കീഴിലുള്ള സർക്കാരുകൾ ഭരണഘടനയെ നശിപ്പിക്കാനും ഇന്ത്യ വിഭജിക്കാനും 75 ഭേദഗതികൾ നടത്തിയപ്പോൾ ഞാൻ രാജ്യമൊന്നിപ്പിക്കാൻ നിയമങ്ങൾ കൊണ്ടുവരികയായിരുന്നു. ഇന്ത്യയുടെ ഹൃദയത്തിന്റെയും ഭാരത ശരീരത്തിന്റെയും ഭാഗമാക്കുകയായിരുന്നു കാശ്മീരിനെ. ഞാൻ ഭരണഘടനയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. വിഷയത്തിൽ നിന്ന് വ്യതിചലിച്ചിട്ടില്ല. എന്റെ പദ്ധതികളിൽ നിന്നും അടിയുറച്ച് ദേശഭക്തിയിൽ നിന്നും വ്യതിചലിപ്പിക്കാൻ ഒരു ശക്തിക്കും സാധിക്കില്ല, പ്രധാനമന്ത്രി ആവർത്തിച്ചു പറഞ്ഞു. ഇന്ത്യൻ ഭരണഘടനയ്ക്ക് പരമാവധി നാശം വരുത്തിയ കുടുംബമാണത്. നെഹ്റു കുടുംബത്തെ ഭരണഘടനാ ലംഘകർ എന്ന് വിശേഷിപ്പിച്ചു. ഭരണഘടനയ്ക്ക് പരമാവധി നാശം വരുത്തിയ ഒരു കുടുംബമുണ്ട്. അതിനെ തുരങ്കം വയ്ക്കാൻ ആ കുടുംബം പരമാവധി പ്രവർത്തിച്ചു. നമ്മുടെ പവിത്രമായ ഭരണഘടന ചവിട്ടി മെതിച്ചും റദ്ദ് ചെയ്തും ഇവിടെ ഭരിച്ചത് ആരാണ്? ഭരണഘടന റദ്ദാക്കി അടിയന്തരാവസ്ഥ കൊണ്ടുവന്നത് ആരാണ്? ഇന്ത്യയുടെ പവിത്രമായ ഭരണഘടന 75 തവണ മാറ്റി എഴുതിയതും ഭേദഗതി വരുത്തിയതും ആരാണ്? ആ കുടുംബമാണ്. ഒരു കുടുംബമായിരുന്നു ഇന്ത്യയുടെ ജനാധിപത്യം തകർത്തത്. ചരിത്രം സത്യവും രേഖകളും ആണ്. എന്നും അത് അങ്ങനെയാണ്. ആർക്കും രക്ഷപ്പെടാൻ ആകില്ല എന്നും കോൺഗ്രസിനോട് നരേന്ദ്രമോദി പറഞ്ഞു. ഭരണഘടന തുരങ്കം വയ്ക്കാൻ ആദ്യം പ്രധാനമന്ത്രി പണ്ഡിറ്റ് നെഹ്റുവിൽ നിന്നാണ് ആരംഭിച്ചത്. അതിനുശേഷം അത് കുടുംബം ഒരു പരിപാടിയാക്കി മാറ്റി, മോദി പറഞ്ഞു.
അവർക്ക് നമ്മുടെ ഭരണഘടനയുടെ രക്തത്തോട് അഭിരുചി ഉണ്ടായി. അതിനായി ആ രക്തം കുടിക്കാൻ അവർ ഭരണഘടനയെ ഒരു ഇരയാക്കി, മോദി ആഞ്ഞടിച്ചു. ലോക്സഭാ പ്രചാരണത്തിലൂടെയും അതിനുശേഷവും പ്രതിപക്ഷം തനിക്കെതിരെ ഉയർത്തിയ വിമർശനങ്ങളെ ചെറുക്കാനുള്ള അവസരമാക്കി മോദി ഈ അവസരത്തെ മാറ്റി. ചില പ്രതിപക്ഷ എംപിമാർ പ്രധാനമന്ത്രിയുടെ പരാമർശത്തിൽ പ്രതിഷേധിച്ചു എങ്കിലും ആക്രമണം സഹിക്കേണ്ടി വന്നത് ഭരണഘടനാ വിഷയം ആയതിനാൽ വാക്കൌട്ട് നടത്താനുള്ള ഓപ്ഷൻ ലഭ്യമല്ലാത്തതിനാലാവാം. CAA കുറിച്ചുള്ള തന്റെ ആദ്യ പ്രസ്താവനയിൽ അയൽ രാജ്യങ്ങളിലെ ന്യൂനപക്ഷങ്ങളോടുള്ള മഹാത്മാഗാന്ധിയുടെയും മറ്റു പ്രമുഖരുടെയും ഉത്കണ്ഠയിൽ നിന്നാണ് നിയമം പ്രചോദനം ഉൾക്കൊണ്ടത് എന്ന് പ്രധാനമന്ത്രി തറപ്പിച്ചു പറഞ്ഞു. അംബേദ്കറും മറ്റു വിമുക്ത ഭടന്മാരും തീവ്രമായ ആലോചനകൾക്ക് ശേഷം മതാധിഷ്ഠിത കോട്ട ഒഴിവാക്കി എങ്കിലും കോൺഗ്രസ് അത് അവതരിപ്പിക്കാൻ ശ്രമിച്ചു എന്നും കോടതികൾ തള്ളിപ്പറഞ്ഞിട്ടും അത് ഉപേക്ഷിച്ചിട്ടില്ല എന്നും മോദി പറഞ്ഞു. എന്നിരുന്നാലും നെഹ്റു ഗാന്ധി കുടുംബമാണ് ഏറ്റവും കൂടുതൽ ഭാരം വഹിച്ചത്. ഭരണഘടനയെ അട്ടിമറിച്ച് ജാതിക്വാട്ടകൾ ഇല്ലാതാക്കാനുള്ള ഗൂഢാലോചനയുടെ പേരിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തനിക്കെതിരെ നിരന്തരം ആക്രമണം നടത്തിയതിന് തിരിച്ചടിയായി ഇത് തോന്നി എങ്കിലും 55 വർഷമായി ചുക്കാൻ പിടിച്ച കുടുംബത്തെ പരാമർശിക്കാതിരിക്കാൻ തനിക്ക് കഴിയില്ല എന്ന് മോദി വിശദീകരിച്ചു. സ്വാതന്ത്ര്യം ലഭിച്ചിട്ട് 70 വർഷം. നെഹ്റു, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി എന്നിവരുടെ കീഴിലുള്ള സർക്കാരുകൾ നടത്തിയ ഭേദഗതികൾ പട്ടികപ്പെടുത്തുമ്പോൾ ഞാൻ ഭരണഘടനയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. വിഷയത്തിൽ നിന്ന് വ്യതിചലിച്ചിട്ടില്ല, പ്രധാനമന്ത്രി ആവർത്തിച്ചു പറഞ്ഞു. ഭരണഘടനയെ അട്ടിമറിച്ച് ജാതിക്വാട്ടകൾ ഇല്ലാതാക്കാനുള്ള ഗൂഢാലോചനയുടെ പേരിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തനിക്കെതിരെ നിരന്തരം ആക്രമണം നടത്തിയതിന് തിരിച്ചടിയായി ഇത് തോന്നി എങ്കിലും 55 വർഷമായി ചുക്കാൻ പിടിച്ച കുടുംബത്തെ പരാമർശിക്കാതിരിക്കാൻ തനിക്ക് കഴിയില്ല എന്ന് മോദി വിശദീകരിച്ചു. CAA കുറിച്ചുള്ള തന്റെ ആദ്യ പ്രസ്താവനയിൽ അയൽ രാജ്യങ്ങളിലെ ന്യൂനപക്ഷങ്ങളോടുള്ള മഹാത്മാഗാന്ധിയുടെയും മറ്റു പ്രമുഖരുടെയും ഉത്കണ്ഠയിൽ നിന്നാണ് നിയമം പ്രചോദനം ഉൾക്കൊണ്ടത് എന്ന് പ്രധാനമന്ത്രി തറപ്പിച്ചു പറഞ്ഞു. അംബേദ്കറും മറ്റു വിമുക്ത ഭടന്മാരും തീവ്രമായ ആലോചനകൾക്ക് ശേഷം മതാധിഷ്ഠിത ക്വാട്ട ഒഴിവാക്കിയെങ്കിലും കോൺഗ്രസ് അത് അവതരിപ്പിക്കാൻ ശ്രമിച്ചുവെന്നും കോടതികൾ തള്ളിപ്പറഞ്ഞിട്ടും അത് ഉപേക്ഷിച്ചിട്ടില്ല എന്നും മോദി പറഞ്ഞു. വാസ്തവത്തിൽ ആദ്യ തിരഞ്ഞെടുപ്പ് പോലും നടക്കാത്ത 1951-ലാണ് ഇത് ആരംഭിച്ചത്. നെഹ്റുജി ഒരു ഇടക്കാല ഗവൺമെന്റിനെ നയിക്കുക മാത്രമായിരുന്നു. അവിടെ തന്നെ ആ കുടുംബം ഭരണഘടനയെ ഇല്ലാതാക്കി, ജനാധിപത്യം തകർത്തു. ഭരണഘടനാ അസംബ്ലിയിലെ പ്രമുഖർ നൽകിയിട്ടുള്ള മാധ്യമ സ്വാതന്ത്ര്യത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിനുള്ള ഓർഡിനൻസിലൂടെ ഭരണഘടന ഭേദഗതി ചെയ്തത് നെഹ്റു ആയിരുന്നു എന്ന് മാധ്യമങ്ങൾ മനസ്സിലാക്കണമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. നെഹ്റു മുഖ്യമന്ത്രിമാർക്ക് നൽകിയ ഒരു സന്ദേശം നരേന്ദ്രമോദി സഭയിൽ വായിച്ചു. അത് ഇങ്ങനെ: ഭരണഘടന ഒരു തടസ്സമാകാൻ അനുവദിക്കില്ല. അത് നമ്മുടെ വഴിയിൽ വന്നാൽ തള്ളിക്കളയുക. ഭരണഘടനാ വിരുദ്ധ പ്രവണത കുടുംബത്തിന്റെ തുടർന്നുള്ള തലമുറകളിൽ വേരൂന്നിയതായി അദ്ദേഹം പറഞ്ഞു. അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ദിരാഗാന്ധി നടപ്പാക്കിയ ഭേദഗതികളും ഷാബാനോ കേസിലെ സുപ്രീം കോടതി വിധി അസാധുവാക്കാൻ രാജീവ് ഗാന്ധി കൊണ്ടുവന്ന നിയമവും മോദി പട്ടികപ്പെടുത്തി. ഇത് ഒരു പാവപ്പെട്ട വൃദ്ധയോട് നീതി പുലർത്താനുള്ള അനീതിക്കെതിരായ ശ്രമത്തിനുള്ള പ്രഹരമായിരുന്നു. രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും കറുത്ത അധ്യായമായി അടിയന്തരാവസ്ഥയെ അനുസ്മരിച്ചുകൊണ്ട് പ്രധാനമന്ത്രി പറഞ്ഞു. ജനാധിപത്യം താൽക്കാലികമായി നിർത്തിവച്ചു. ആയിരക്കണക്കിന് ആളുകളെ ജയിലിലടച്ചു.
കോടതി MP ആയി പുറത്താക്കപ്പെട്ടിട്ടും ഇന്ദിരാഗാന്ധി അധികാരത്തിൽ തുടരാൻ ആഗ്രഹിച്ചതിനാലാണ് ഇത് ചുമത്തിയത്. കോടതി അസാധുവാക്കിയ ഒരു MP ആയ ഇന്ദിരയാണ് രാജ്യം ഭരിച്ചത്. അതിനായി അവർ ഭരണഘടന കുഴിച്ചുമൂടി. കോൺഗ്രസിന് ഒരിക്കലും മായ്ക്കാനാവാത്ത കളങ്കം. കോൺഗ്രസ് അധ്യക്ഷൻ അധികാര കേന്ദ്രമാണ് എന്ന മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ റിപ്പോർട്ടിനെ പരാമർശിക്കുന്നതിനിടയിൽ മന്ത്രിസഭാ തീരുമാനത്തെ രാഹുൽ ഗാന്ധി കീറിമുറിച്ചതിന്റെ ഉദാഹരണം അദ്ദേഹം പറഞ്ഞു. പാർലമെന്റിനോട് മാത്രം ഉത്തരവാദിത്തമുള്ള പരമോന്നത തീരുമാനമെടുക്കുന്ന കേന്ദ്രമായ കേന്ദ്ര മന്ത്രിസഭ ഒരു അഹങ്കാരി കാരണം സ്വയം പിന്മാറാൻ നിർബന്ധിതരായത് തികച്ചും ദൗർഭാഗ്യകരമാണ്. കുറ്റവാളികളെ അയോഗ്യരാക്കുന്നതിൽ നിന്ന് സംരക്ഷിക്കാൻ UPA കൊണ്ടുവന്ന നിയമനിർമ്മാണം അട്ടിമറിച്ചത് അനുസ്മരിച്ചുകൊണ്ട് പ്രധാനമന്ത്രി പറഞ്ഞു. എളിയ പശ്ചാത്തലമുണ്ടായിട്ടും തനിക്ക് 3 തവണ പ്രധാനമന്ത്രിയാകാൻ സാധിച്ചത് ഭരണഘടന കാരണമാണ് എന്നും നരേന്ദ്രമോദി വ്യക്തമാക്കി. എല്ലാവർക്കും ആരോഗ്യ സംരക്ഷണം, ടോയ്ലറ്റ് നിർമ്മാണം, ഒരു രാജ്യത്തിന് സൗജന്യ ഗ്യാസ് കണക്ഷൻ നൽകൽ തുടങ്ങി തന്റെ നയങ്ങളുടെ മുഴുവൻ ശ്രേണിയും പറഞ്ഞുവെന്നും മോദി പറഞ്ഞു. റേഷൻ, പൊതു ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചർ സൃഷ്ടിക്കൽ, രാജ്യത്തുടനീളമുള്ള ഭൗതിക അടിസ്ഥാന സൗകര്യങ്ങളുടെ വിപുലീകരണം എല്ലാം ഭരണഘടനയെ അടിവരയിടുന്ന കാഴ്ചപ്പാടാണ് രൂപപ്പെടുത്തിയത്. News desk Karma News.